നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. അരൂർ എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷണം പോയ സംഭവത്തിൽ കീഴ്ശാന്തിയെ അരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ഈസ്റ്റ് കല്ലട രാംനിവാസിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രാമചന്ദ്രൻ പോറ്റിയാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും തിരുവാഭരണത്തിലെ കിരീടം പോലീസ് കണ്ടെടുത്തു. ഈ മാസം പതിനാലാം തീയതിയാണ് വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന തിരുവാഭരണം മോഷണം പോയത്. അതോടൊപ്പം കീഴ്ശാന്തിയെയും കാണാതായതിനെ തുടർന്നാണ് അരൂർ പോലീസിൽ പരാതി നൽകിയത്. ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ കയ്യിൽ കീഴ്ശാന്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇല്ലാതിരുന്നത് പോലീസിന് തലവേദനയായി. അടുത്ത ദിവസം ബാക്കിയുള്ള ആഭരണങ്ങൾ പരിശോധിച്ചപ്പോൾ അത് മുക്കുപണ്ടമാണെന്നും കണ്ടെത്തി. എറണാകുളം ശിവക്ഷേത്രത്തിന് സമീപത്തു നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു.
ഏതാണ്ട് ഒരു മാസത്തിലധികമായി ഒരു മാസത്തിലധികമായിട്ടുള്ളൂ. ഈ ചെല്ലാനം ആ, വൈഷ്ണവി ക്ഷേത്രമാണെന്ന് തോന്നുന്നു, അവിടെ നിന്നാണ് വന്നത്. ആ, പിന്നെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് തന്നെ ഹിസ്റ്ററി പരിശോധിച്ചപ്പം ആ, ഈ ഇപ്പൊ പുതുതായിട്ട് വന്ന് ജോയിൻ ചെയ്ത ക്ഷേത്രത്തിൽ ഇദ്ദേഹത്തിന്റെ I D card പോലും ഇല്ല. അപ്പം ഈ മുട്ടുശാന്തി എന്ന് പറഞ്ഞ ജോലിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലീവ് വേക്കൻസിക്ക് ശാന്തിപ്പണി ചെയ്യാൻ വേണ്ടി വരുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇയാളുടെ വീട് വന്നിട്ട് കൊല്ലം ഈസ്റ്റ് കല്ലട ഭാഗത്താണ്. അപ്പൊ അവിടെയും അന്വേഷിച്ചു. അപ്പൊ അത് ഇപ്പൊ ഇയാൾ ഈ സംഭവം കഴിഞ്ഞ് വന്നാൽ അബ്സ്കോണ്ടിങ് ആയി പോയി അബ്സ്കോണ്ടിങ് ആയി പോയി. അതിനുശേഷം പിന്നെ നമ്മൾ പോലീസിന്റെ മൂന്ന് വിഭാഗമായിട്ട് മൂന്ന് ടീം സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ആണ് അന്വേഷണം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഒരു ടീം കൊല്ലം പോയി, ആ, വേറൊരു ടീം എറണാകുളം മൊത്തം കേന്ദ്രീകരിച്ച് വർക്ക് നടത്തി, ബാക്കി ഒരു ടീം ടെക്നിക്കൽ ടീമാണ്. ആ ടെക്നിക്കൽ ടീമാണ് സൈമൾട്ടേനിയസ്ലി സെയിം ടൈമിൽ തന്നെ ഈ ബാങ്കുകളും മറ്റുമൊക്കെ അന്വേഷിച്ച് ആ, അതിന്റെ മറ്റു വിവരങ്ങൾ എടുത്തായിരുന്നു. അപ്പം അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ടെക്നിക്കൽ ടീമിന്റെ സപ്പോർട്ടും സൈബർ സെല്ലിന്റെ സപ്പോർട്ടും കൂടിയാണ് നമ്മൾ ഈ എറണാകുളത്ത് വെച്ച് ആളെ കസ്റ്റഡിയിൽ ആ, ക- കണ്ടെത്തിയത്. നിരവധി പരാതി വരുന്നുണ്ട്. ഒരുപാട് ചീറ്റിംഗ് കേസുകൾ, ഒരുപാട് പേരെ പണം തട്ടിച്ച ഒരുപാട് പരാതി വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പരാതി വരുന്നുണ്ട്. പിന്നെ ആളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ആള് മദ്യപാനിയോ അല്ലെങ്കിൽ മറ്റ് വീക്ക്നെസ് ഉള്ള ആളൊന്നുമല്ല. ആളുടെ മെയിൻ വിഷയം, മെയിൻ ബിസിനസ് ഈ ഷെയർ മാർക്കറ്റിംഗ് ആണ്. അപ്പൊ ഷെയർ ട്രേഡിംഗിലാണ് ഈ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടെന്നാണ് പുള്ളി പറയുന്നത്, പ്രഥമ ദൃഷ്ട്യാ പറഞ്ഞിട്ടുള്ളത്.
തേവര ഫെഡറൽ ബാങ്കിൽ സ്വർണം പണയം വെച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. പണം മുഴുവനും ഇയാൾ ഷെയർ ട്രേഡിംഗിൽ മുടക്കിയതായി പോലീസ് പറഞ്ഞു. Aroor police station inspector K G പ്രതാപേന്ദ്രന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് പ്രതിയെ പിടികൂടിയത്. എസ് ഐമാരായ Ajin, Shakeer, Sajan, A S I Sudheesh Chandrabose, C P ഒമാരായ S Sreejith, Riyas, M Ratheesh, Nitheesh Mon, Amal Prakash, Anilkumar, V Vijesh, Telson Thomas, K L Liju, Shajimon എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് അരൂർ ഇൻസ്പെക്ടർ കെ ജി പ്രതാപചന്ദ്രൻ അറിയിച്ചു. Win media, Cherthala.